നമസ്കാരം, ന്യൂവെസ്റ്റ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് കേരളീയ സദ്യവട്ടങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണ് കുറുക്ക് കാളൻ അഥവാ കട്ടിക്കാളൻ. സദ്യവട്ടങ്ങളിൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള കുറുക്ക് കാളൻ നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു കട്ടിക്കാളൻ ഇതേ രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പോകാം റെസിപ്പിയിലോട്ട്. ഞാനിന്ന് നേന്ത്രക്കായ മാത്രം വെച്ചിട്ടാണ് ഇവിടെ കാളൻ തയ്യാറാക്കണത്. കായ എടുക്കുമ്പോൾ അത്യാവശ്യം മൂത്ത കായ കിട്ടണമെങ്കിൽ അത്തരം കായ ഉപയോഗിച്ചിട്ട് കാളൻ തയ്യാറാക്കുക. ഞാനിവിടെ 3 മീഡിയം സൈസ് നേന്ത്രക്കായ തൊലിയെല്ലാം കളഞ്ഞിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ ചെരിച്ചിട്ട് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാളന് കഷ്ണങ്ങൾ കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം വലുതായിട്ട് തന്നെ കട്ട് ചെയ്യുക. ഇനി കായ്ക്കൊരു കറയുള്ള കാരണം അല്പം പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊന്ന് മുക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് കാളൻ ഉണ്ടാക്കാൻ തുടങ്ങാം. കാളൻ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മൺചട്ടി അല്ലെങ്കിൽ കൽച്ചട്ടി ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഈ മൺചട്ടിയിലോട്ട് നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് പൊടികളായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പേരിന് മാത്രം കുറച്ച് 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇതിൽ മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കാളന് ടേസ്റ്റും ഫ്ലേവറൊക്കെ കൂടുതൽ കിട്ടാനായിട്ട് ഞാൻ 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് താല്പര്യമില്ലെങ്കിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഈ കായയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടച്ചു വെച്ചിട്ട് ഈ കായയുടെ കഷ്ണങ്ങളൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കായ വേവിക്കാൻ വെച്ചിട്ട് 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇതേ രീതിയിൽ മൂടി തുറന്നിട്ട് ഒന്ന് കറിയൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ കായ കഷ്ണങ്ങളൊന്നും വേവായിട്ടില്ല. വീണ്ടും നമ്മൾ അടച്ചു വെച്ചിട്ട് കായ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കി വെക്കാം. നമ്മൾ സാധാ മോരുകറി വെക്കുന്നതിനെക്കാട്ടും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ കാളനിലേക്ക് നമ്മൾ നാളികേരം എടുക്കണം. അതുകൊണ്ട് ഞാനൊരു ചെറിയ തേങ്ങയുടെ മുക്കാ ഭാഗം ഞാനിവിടെ കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും എരിവിനായിട്ടൊരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതല്പം വെള്ളമൊഴിച്ചിട്ട് ഒട്ടും തരിതരിപ്പില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. നമ്മളിവിടെ വേവിക്കാൻ വെച്ചിരുന്ന കായയുടെ കഷ്ണങ്ങളെല്ലാം നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ല പോലെ ഒന്ന് കുറുകി പാകത്തിന് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിന് കായ കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഒട്ടും ഉടഞ്ഞു പോയിട്ടില്ല. എന്നാൽ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നാളികേരത്തിന്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഈ കഷ്ണങ്ങളിൽ നല്ലപോലെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം.
പിന്നെ മറ്റൊരു കാര്യം, അരപ്പ് ചേർത്തതിന് ശേഷം നിങ്ങൾ സ്റ്റവിൻ്റെ ഫ്ലെയിം നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഈ മൺചട്ടി ആയതുകൊണ്ട് ചട്ടിയുടെ ചൂടും പിന്നെ അരപ്പിൽ നമ്മൾ എക്സ്ട്രാ വേറെ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അതുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അരപ്പൊഴിച്ചതിന് ശേഷം നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ഈ അരപ്പിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നാളികേരത്തിന്റെ വെള്ളമാണ്. അത് നന്നായിട്ടൊന്ന് ആദ്യം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ 1 മിനിറ്റും കൂടി തുറന്ന് വെച്ചിട്ട് ഇതിലുള്ള വെള്ളം ഒന്ന് വലിയിച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഈ കാളനിലേക്ക് ആവശ്യമായിട്ടുള്ള 1.25 കപ്പ് തൈരാണ് ഇവിടെ കട്ടിയൊന്നുമില്ലാതെ അടിച്ചു വെച്ചെടുത്തിരിക്കുന്നത്. നിങ്ങളിതിലേക്ക് മോരുകറി ആയാലും കാളനിക്കായാലും ഒക്കെ തൈര് എടുക്കുമ്പോൾ ഒരു ദിവസം മുന്നേ പുളിപ്പിച്ചിട്ട് ആ ഒരു പാകത്തിനുള്ള പുളിയായിട്ടുള്ള തൈര് വേണം എടുക്കാനായിട്ട്. ഒത്തിരി പുളി കുറഞ്ഞത് എടുക്കാൻ പാടില്ല, ഒത്തിരി പുളി കൂടിയതും എടുക്കരുത്. കാളനിലേക്കുള്ള അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വെള്ളമൊക്കെ ഒന്ന് വലിയിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ തൈരിൻ്റെ പുളി ചെന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവ് തോന്നി. അതുകൊണ്ട് ഈ ഒരു സമയം ഞാൻ പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തൈര് അത്യാവശ്യം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. തൈര് ചൂടായിട്ട് വരുമ്പോൾ തൈരിൽ നിന്നൊന്ന് തിളച്ച പോലെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും. ആ ഒരു സമയം വരെ നമ്മൾ ചൂടാക്കി എടുക്കുക. അപ്പോൾ ഒന്ന് ഇതേ രീതിയിലൊന്ന് പതഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ചൂടുള്ള സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കുക. ഇതിലോട്ടുള്ള താളിപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. താളിപ്പിന് വേണ്ടി ചൂടായി വന്ന പാനിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്കൊപ്പം തന്നെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് ഒരു 1/2 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കാളനൊക്കെ താളിച്ച് ചേർക്കുമ്പോൾ കുറച്ച് കടുക് ഉലുവയൊക്കെ നമ്മൾ കൂടുതൽ ഇടുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും കുറച്ച് മുന്നിലായിരിക്കും. അതോടൊപ്പം തന്നെ 3/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഉലുവയൊക്കെ നല്ലപോലെ പൊട്ടി മൂത്ത് വരുന്ന സമയത്ത് ഒരു 3-4 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇവയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്ക് താളിപ്പ് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലേവർ എല്ലാം കറിയിൽ നല്ലപോലെ ബാലൻസ് ആയിട്ട് കിട്ടാനായിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ കാളന് ഇങ്ങനെ തയ്യാറാക്കി വെക്കുമ്പോൾ കുറച്ച് സമയം ഇരുന്നിട്ട് ആ ഫ്ലേവറെല്ലാം ഇറങ്ങിയതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ സദ്യയിൽ ഉണ്ടാക്കുന്ന ഒരു കാളൻ്റെ ഒരേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും കാളൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ സദ്യയിൽ കാളൻ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതാണ്, വീട്ടിൽ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ടാവുള്ളൂ. എന്നാൽ കൂടിയും ഇത്തരം ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു കാളൻ ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് മറ്റൊരു ദിവസം കാണാം. Thank.